ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും എൻ്റെ വക happy Christmas and happy new year. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ക്രിസ്മസിന് ശേഷമായിരിക്കും. എന്തായാലും ഇന്ന് ഡിസംബർ ഇരുപത്തി അഞ്ച് ക്രിസ്മസ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഇന്ന് എറണാകുളത്തോട്ട് പോവുകയാണ്. ഇവിടെ വൈക്കത്ത് നിന്ന് ഏതാണ്ട് ഒരു മുപ്പത് ടു അമ്പത് അത്ര കിലോമീറ്റർ നമുക്ക് എറണാകുളം വരുന്നുള്ളൂ. അപ്പോൾ നമ്മളിന്ന് ജസ്റ്റ് ഒരു ചെറിയൊരു ഔട്ടിംഗ് ആയിട്ട് നമ്മളെല്ലാവരും ഫാമിലിയായിട്ട് പോവുകയാണ്. അപ്പോൾ ഇനി അവിടെ നമുക്ക് ചെന്നിട്ട് ചിലപ്പോൾ നമ്മൾ ജസ്റ്റ് വൈപ്പിൻ, ഫോർട്ട് കൊച്ചി അവിടെയൊക്കെ പോ പോകുന്നുവെങ്കിൽ നമ്മൾ അവിടുത്തെ വീഡിയോസും കാര്യങ്ങളും എല്ലാം ഇതിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
നമ്മൾ എങ്ങോട്ടാണ് അമ്മ ഫസ്റ്റ് പോണത്?
ആദ്യം വൈക്കം, വൈക്കത്തുനിന്ന് നേരെ എറണാകുളം, എറണാകുളം ലുലു മാളിൽ പോകണം.
ആ, എറണാകുളത്ത് എവിടെയാണ് നമ്മൾ ആദ്യം പോണത്? ആ, പിന്നെ ഫോർട്ട് കൊച്ചിയിൽ പോവാം.
പിന്നെ മെട്രോയിൽ കയറാം,
ഓക്കെ, മെട്രോയിൽ കയറാം അല്ലേ?
മെട്രോയിലും കയറണം. പിന്നെ ഫുഡ് എൻ്റെ മോൻ്റെ വക, ഇന്നത്തെ ചിലവ് കംപ്ലീറ്റ്.
നമ്മൾ വൈറ്റിൽ നിന്ന് മെട്രോയിലേക്ക് കയറാനായിട്ട് മെട്രോയുടെ പ്ലാറ്റ്ഫോമിലേക്ക് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും കൂടെ. ഇപ്പോൾ ഇവിടെ ലിഫ്റ്റ് നോക്കിയിട്ട് ലിഫ്റ്റൊന്നും കണ്ടില്ല. ഇപ്പം നമ്മൾ ചെക്കിങ് ഒക്കെ കഴിഞ്ഞ് പ്ലാറ്റ്ഫോമിലെത്തി. ഇപ്പോൾ ട്രെയിൻ ഏതാണ്ട് ഇപ്പം തന്നെ എത്തും. ആ ട്രെയിൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ ട്രെയിനിലോട്ട് കയറി. ഫസ്റ്റ് നമ്മൾ കയറുമ്പോൾ എല്ലാവർക്കും പേടിയുണ്ടായിരുന്നു. കാര്യം മറ്റു ട്രെയിനിനെക്കാട്ടി ഇത് ഫാസ്റ്റ് മൂവ്മെൻ്റ് ആണ്. ഇപ്പോൾ എല്ലാവർക്കും സീറ്റൊക്കെ കിട്ടി, എല്ലാവരും ഇരുന്നിട്ടുണ്ട്. നമ്മളിവിടെ വൈറ്റിൽ നിന്ന് എടപ്പള്ളിയിലോട്ടാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സൈഡ് വ്യൂസൊക്കെ നമുക്ക് കാണാൻ പറ്റും. ആ ഇപ്പം നമ്മൾ അവിടെ ഇടപ്പള്ളി പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി ലുലു മാളിനകത്തേക്ക് എൻ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇതിനകത്തൂടെ തന്നെ നമുക്ക് അണ്ട ഇതുപോലെ ലുലു മാളിനകത്തോട്ട് കയറാൻ പറ്റും. അപ്പം നമ്മൾ ആ പാസേജ് വഴിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എല്ലാവരും കൂടെ. അപ്പം നമ്മൾ ഫസ്റ്റ് ചെന്നത് ഈ വലിയ ക്രിസ്മസ് ട്രീയുടെ അടുത്താണ് നമ്മൾ എത്തിയത്. എല്ലാവരും ആ സൈഡിലൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ അതുപോലെ തന്നെ കൂടെ നിന്ന് എല്ലാവരും കൂടി ചേർന്ന് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കുകയാണ്. നമ്മൾ ഹൈപ്പറിൽ നിന്ന് ഫുഡ് വാങ്ങിയിട്ട് ഫുഡ് കോർട്ടിൽ വന്നിരുന്ന് ഫുഡ് കഴിച്ച് ഇപ്പോൾ ഏതാണ്ടൊക്കെ പകുതിയായി. ഫുഡെല്ലാം സൂപ്പറായിരുന്നു. അതിനുശേഷം നമ്മൾ തിരിച്ച് പോകാനായിട്ട് ലിഫ്റ്റിനടുത്ത് നിൽക്കുകയാണ്. തിരിച്ച് നമ്മൾ മെട്രോയിൽ കയറി. മെട്രോയിൽ ഫസ്റ്റ് കുറച്ച് തിരക്കുണ്ടായിരുന്നു, എന്നാലും നമുക്ക് പിന്നെ ഇപ്പോൾ സീറ്റ് കിട്ടി. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ വന്നത് വൈപ്പിൻ ബീച്ചിലോട്ടാണ്. ഇതാണ് ചീനവല എന്ന് പറയും. ചീനവല ഇടുന്നതാണ്, നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അതിൽ ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം കൊക്ക് തന്നെ വന്നെടുത്ത് കഴിച്ചുകൊണ്ട് പോവുകയായിരുന്നു. കുറേ കൊക്കൊക്കെ അതിനകത്ത് കുരുങ്ങിക്കിടന്ന്. അതിനുശേഷം നമ്മൾ വന്നത് വൈപ്പിൻ ബീച്ചിലേക്കാണ്. ബീച്ചിൽ വന്ന് നമ്മൾ അവിടേക്ക് ഇരുന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത്, അതായത് ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് കാണുന്നതാണ് ഫോർട്ട് കൊച്ചി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. Tata, bye bye.